Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, അവർ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ആദ്യം നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? Current feelings of your person. Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്തൊക്കെയാണ്? ഓക്കെ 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 ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളും ഈ പേഴ്സണുമായിട്ടൊരു ഡിസ്റ്റൻസിലാണ് എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളോട് ഈ ഒരു സമയം നിങ്ങളോട് ഇമോഷണലി അവർ പറയുന്നൊരു കാര്യം passionately in love with you today, tomorrow and forever എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും അവർക്ക് ഒരു പാഷനാണെന്ന് പറയുന്നത് നിങ്ങളോടുള്ള പ്രണയമാണ്. ഇപ്പോഴും അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തും ഇപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായിരിക്കുമ്പോഴും ഇനി ഫ്യൂച്ചറിലും അത് അങ്ങനെ തന്നെ തുടരും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന മെയിൻ ആയിട്ടുള്ള എനർജി ആയിട്ട് പറയാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ സെപ്പറേഷനിലാണ് എന്നുള്ളത് നമുക്കിവിടെ കാണാനും കഴിയുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് അവർക്ക് നിങ്ങളുടെ മെമ്മറീസ് ആണിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് അവരിൽ ഉണ്ടാവുന്നത്. അവർക്ക് നിങ്ങളുടെ ആവശ്യമുണ്ട്, അതായത് നിങ്ങളില്ലാണ്ട് അവർക്ക് ഒരു ഡേ മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രയേറെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ആ വ്യക്തി ഉള്ളത്. അവരുടെ സിറ്റുവേഷനും കൂടി ഇവിടെ അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കിടയിൽ പ്രധാനമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഒരാൾ മറ്റൊരാളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളൊരു കാര്യമാണ്. മേ ബി അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അങ്ങനെ അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടാവും. അതായത് അവർ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു, പല കാര്യങ്ങളും അവരുടെ അവരുടെ നിയന്ത്രണത്തിലാകണം എന്നുള്ളൊരു ചിന്ത. ഓക്കെ, എല്ലാ കാര്യങ്ങളും അവരറിഞ്ഞിരിക്കണം, അങ്ങനെ കുറച്ച് നിങ്ങളെ ഓവറായിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ച ഒരു സാഹചര്യം ഉണ്ടായി. അതിൻ്റെ പേരിൽ സെപ്പറേഷൻ ആയിട്ടുള്ള ഒത്തിരി പേരുണ്ട് ഈ ഒരു സമയത്തെന്ന് കാണുന്നുണ്ട്.
പക്ഷെ ഇപ്പോൾ അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ ഫീൽ ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങളുടെ സാമീപ്യം, I am addicted to you എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു അഡിക്ഷൻ ഫീൽ ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങളെ അങ്ങനെ അത്രത്തോളം അവർക്ക് മിസ് ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങളെ പ്രണയിക്കുക എന്നുള്ളത് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ്. അത്രയേറെ അവർ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ ഇപ്പോൾ ഇവിടെ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത് അവരുടെ ഫീലിങ്സ് ആയിട്ട്. Without you I am not fine, I need you. Okay, അവർ നിങ്ങളില്ലാതെ അവർ ഫൈൻ അല്ല, അവർ ഓക്കെ അല്ല. ഓക്കെ, എപ്പോഴും അവർ നിങ്ങളെ, നിങ്ങളുടെ സപ്പോർട്ട് അവർക്ക് ആവശ്യമാണ്, നിങ്ങളുടെ സാമീപ്യം ആവശ്യമാണ് എന്നൊക്കെ അവർ തിരിച്ചറിയുന്നത് ഈ ഒരു സെപ്പറേഷനിലാണ്. മേ ബി അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിരിക്കാം. ഓക്കെ, അവർ നിങ്ങളെ ചിലപ്പോൾ നിങ്ങളറിയാതെ നിങ്ങളെ കൂടുതലായിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചൊരു സാഹചര്യം ഉണ്ടായിരിക്കാം. അങ്ങനൊരു സിറ്റുവേഷനിൽ സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ അവർക്ക് നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും കഴിയാനില്ല എന്നുള്ളതാണ് വീണ്ടും വീണ്ടും നമുക്ക് കിട്ടുന്ന ആ ഓരോ എനർജി. ഓക്കെ, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഒരുപാട് യാത്രകളൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്ത ഒരുപാട് മൊമെന്റ്സ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. അതെല്ലാം ഈ വ്യക്തിയുടെ മനസ്സിലിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഓർമ്മകളിലൂടെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുമായിട്ട് വീണ്ടും അത്തരം സിറ്റുവേഷൻസ് റീക്രിയേറ്റ് ചെയ്യും ചെയ്യണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. It's the time to decide something for this relation. ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുള്ള സമയം കൂടിയാണിത് എന്നവർ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ ഡിസ്റ്റൻസിൽ പോയാൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് പരസ്പരം നഷ്ടപ്പെട്ടേക്കാം, ഒരാൾ മറ്റൊരാൾക്ക് നഷ്ടപ്പെട്ടേക്കാം എന്ന് പോലും ഉള്ള സാഹചര്യം കാണുന്നുണ്ട്. ഈ വ്യക്തി അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് അത്രയും ബാഡായിട്ടുള്ള ഫീലിങ്സ് ആണ് അവർക്കുള്ളത്. ഓക്കെ, അവരുടെ ഫീലിങ്സ് ആണ് നമ്മൾ നോക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അത്രയും ഇമോഷൻസ് ആണ്, അത്രയും ഇമോഷണൽ ഫീലിങ്സ് ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ അവർക്ക് റിഗ്രറ്റ് ചെയ്യാണ്, ലോസ് ഫീലിംഗ് ഉണ്ടാവുകയാണ്. കാരണം I am really sorry for my words and actions. Okay, അവർ നിങ്ങളോട് ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. മേ ബി ഇത് കൂടുതൽ പേർക്കും നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ് നിങ്ങളെ നിങ്ങളെ നഷ്ടപ്പെടുത്താനുള്ള കാരണമാ കാരണം ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് അതിലിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ഉണ്ടായിരിക്കുകയാണ് അവർക്ക്. അവർ നിങ്ങളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചു, ചില പ്രവൃത്തികൾ കൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ചു, അവരുടെ കൺട്രോളിൽ നിങ്ങൾ വന്നില്ല എന്നുള്ള കാരണം കൊണ്ട് നിങ്ങളെ ഒരുപാട് ദേഷ്യത്തോടു കൂടി അവർ വഴക്ക് പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും അങ്ങനൊരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി ആ ആ കാര്യങ്ങൾ ഓർത്ത് തന്നെ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുമുണ്ട്. ഓക്കെ ഓക്കെ നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫിക്കേഷൻ നോക്കാം. ഈ ഒരു സ്പ്രെഡിലായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ, ഈ ഒരു സ്പ്രെഡിന് നിങ്ങൾക്ക് കിട്ടുന്ന ക്ലാരിഫിക്കേഷൻ എന്താണ്? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? Clarification for this spread.
ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഒരു പുതിയ തുടക്കം തന്നെയാണ്. എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് നിങ്ങൾ അവരോട് ക്ഷമിച്ചുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണം എന്നവർ അത്രയേറെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. Solar plexus chakra and power. Okay, തീർച്ചയായിട്ടും ഒരു കോൺഫിഡൻസോട് കൂടി അവർ നിങ്ങളുടെ മുന്നിൽ വരണം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അവരുടെ തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞ് നിങ്ങളോട് സോറി പറഞ്ഞുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു തീരുമാനമാണ് ഈ വ്യക്തി എടുത്തിട്ടുള്ളത്. സ്ട്രോങ് ഡിസിഷനാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അവരുടെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ തെറ്റിദ്ധാരണകളും മാറിയിട്ടുണ്ടാവാം. അവർ നിങ്ങളെ നിങ്ങളോട് തെറ്റ് ചെയ്തു എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായിട്ടുണ്ടായിരിക്കണം ആ വ്യക്തിക്ക്. അത്രത്തോളം ഒരു ക്ലാരിറ്റി ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവും എന്നുള്ളതിൻ്റെ ക്ലാരിറ്റി തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തരുന്നത്. ഇനി ഈ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. You are my favourite person in this world. ഈ ലോകത്തിൽ അവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടൊരു പേഴ്സൺ നിങ്ങൾ തന്നെയാണ്. അവരുടെ അത്രയും ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. Togetherness, I want to come closer, spend time with you. നിങ്ങളുമായിട്ട് ഇനി കൂടുതൽ എടുക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. Trying to connect you through sources. Okay, പല സോഴ്സുകളിലൂടെയും അവർ നിങ്ങളുമായി കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ ഒരു സെർച്ചിലാണ് അവരിപ്പോൾ ഉള്ളതെന്നാണ് പറയുന്നത്. Our love has no expiry date. I want to grow older with you. Okay, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ലൈഫ് ലോങ് തുടർന്ന് പോകണം എന്നവർ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിന് ഒരിക്കലും ഇനി ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവരുത് എന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ, ഒരു സ്റ്റെബിലിറ്റി ഈ റിലേഷൻഷിപ്പിന് ഉണ്ടാകണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. You not only broke my trust but also me. Okay, അവർക്ക് ഈ ഒരു വേദന എന്ന് പറയുന്നത് അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന പോലെ അത്രയും അവരുടെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തൊരു സെപ്പറേഷൻ ആണ്. അത്രയും വേദന അവർക്ക് ഉള്ളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് അവർ എക്സ്പ്രസ് ചെയ്യുന്നത്. There is no one before or after you are the only one. Okay, നിങ്ങൾക്ക് നിങ്ങളെ നേടിയെടുക്കുന്നതിന് മുമ്പും അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിട്ടു പോയതിന് ശേഷവും മറ്റൊരു വ്യക്തി അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായില്ല. ഒരിക്കലും അവർ എന്താണ് മറ്റൊരു വ്യക്തിയെ നിങ്ങളുടെ സ്ഥാനത്ത് കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണെന്നുള്ളതാണ് ആ വ്യക്തി ഇവിടെ വ്യക്തമാക്കുന്നത്. Sorry, I feel jealous and anger because I love you deeply. നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം അല്ലെങ്കിൽ ജലസൊക്കെ അവർക്ക് ഈ ഒരു സമയത്ത് തോന്നുന്നുണ്ട്. കാരണം അത്രയും ഡീപ്പായിട്ട് അവർ നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. അത്രയും തീവ്രമായിട്ടുള്ള ഒരു എന്താണ് ഒരു പ്രണയം ഇപ്പോൾ അവർക്ക് അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് ഉണ്ടാവുന്നുണ്ട്. Okay, I am ready to start over once again. Reunion ആണ് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാനും ആഗ്രഹിക്കുന്നത്.
And finally, pleasure. Looking at you, talking to is greatest enjoyment for you, for me. Okay, sorry. Looking at you, നിങ്ങൾ നിങ്ങളെ നോക്കിയിരിക്കാൻ, നിങ്ങളോട് സംസാരിച്ചിരിക്കാനൊക്കെ ഭയങ്കരമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു എൻജോയ്മെൻറ്റ് ഇപ്പോൾ അവരുടെ ലൈഫിൽ അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. മീൻസ് അത്രത്തോളം നിങ്ങളുടെ സാമീപ്യം അവരാഗ്രഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Letter C, letter A, letter L, letter R, letter I, letter F, letter T, letter O, letter N, letter S, letter H, letter E, letter D, letter K, letter Z and letter J. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Number twenty nine, thirty one, seventeen, number two, thirteen, thirty one, thirty one repeat ആയിട്ട് വരുന്നുണ്ട്. Twenty nine, forty one, forty eight, fifty four, forty five, twenty two, number three, sixty, number five, twenty five എന്നീ ലെറ്റേഴ്സിന് സിഗ്നിഫിക്കൻസ് ഉണ്ട്. March month, January, April, July, October and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Pisces, Libra, Cancer, Aquarius, Scorpio, Capricorn, Gemini, Libra എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. പിങ്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Golden yellow colour, purple colour, white colour, white കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Red colour, golden yellow colour, deep blue colour, orange colour and black colour. Okay, ഈ കളേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നു. ഈ ഒരു സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദത്തിലുള്ള സാഹചര്യമുള്ള വ്യക്തികളുണ്ട്. ഒരുപാട് സ്ട്രെസ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ആ ഒരു മേഖലയിൽ പഠിക്കുന്നവരായിരിക്കാം ചിലപ്പോൾ. ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടാവും. അവരുടെ വോയിസിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവാം, ഒരു അട്രാക്ഷൻ ഉണ്ടാവാം. ഈ വ്യക്തി ഒരു ടെക്നീഷ്യൻ ആയിരിക്കാം.
ആർട്ടിസ്റ്റ് ആയിരിക്കാം, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ലോങ് ഡിസ്റ്റൻസ് കാണുന്നുണ്ട്, ലോങ് ഡിസ്റ്റൻസിലുള്ളവരുണ്ട്. ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തികളുമുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ചെയ്യുന്ന പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.